ം മുപ്പത്തിയൊന്ന് കർത്താവ് എന്റെ സംഗീതം കർത്താവെ അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു ലജ്ജിക്കാൻ എനിക്കിടവരുത്തരുതേ നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ എൻ്റെ നേരെ ചെവി ചായ്ച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ അവിടുന്ന് എൻ്റെ അഭയശീലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ് അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ എനിക്ക് വഴികാട്ടി ആയിരിക്കണമേ എനിക്കായി ഒളിച്ചു വെച്ചിരിക്കുന്ന വയലിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അവിടെ നിന്നാണ് എൻ്റെ അഭയസ്ഥാനം അങ്ങിയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു കർത്താവെ വിശ്വസ്തനായ ദൈവമേ അവിടെ നിന്നെ രക്ഷിച്ചു വ്യർദ്ധ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു അങ്ങിയുടെ അജഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു ശത്രുകരങ്ങളിൽ അങ്ങ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു കർത്താവെ എന്നോട് കരുണ തോന്നണമേ ഞാൻ ദുരിതമനുഭവിക്കുന്നു ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു എൻ്റെ ആയുസ് ദുഃഖത്തിലും എൻ്റെ വത്സരങ്ങൾ നെടുവെറുപ്പിലും കടന്നു പോകുന്നു ദുരിതം കൊണ്ട് എൻ്റെ ശക്തി ക്ഷയിക്കുന്നു എൻ്റെ അസ്ഥി ദ്രവിച്ചു പോകുന്നു ശത്രുക്കൾക്ക് ഞാൻ പരിഹാസപാത്രമായി അയൽക്കാർക്ക് ഞാൻ ഭീകരസത്വമാണ് പരിചയക്കാർ എന്നെ കണ്ടുനടങ്ങുന്നു തെരുവിൽ എന്നെ കാണുന്നവർ ഓടിയകലുന്നു മൃതനെ പോലെ ഞാൻ വിസ്മൃതനായിരിക്കുന്നു ഞാൻ ഉടഞ്ഞു ചിതറിയ പാത്രം പോലെയായി തീർന്നു പലരും മന്ത്രിക്കുന്നത് ഞാൻ കേൾക്കുന്നു ചുറ്റും ഭീഷണി തന്നെ എനിക്കെതിരെ അവർ ഒന്നു ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു എന്റെ ജീവൻ അപഹരിക്കാൻ അവർ ആലോചിക്കുന്നു കർത്താവെ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു അങ്ങാണെന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു എൻ്റെ ഭാഗതയും അങ്ങയുടെ കൈകളിലാണ് ശത്രുക്കളുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ അങ്ങയുടെ ദൃഷ്ടി ഈ ദാസൻ്റെ മേൽ പതിക്കണമേ അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ കർത്താവെ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു ഞാൻ ലജ്ജിതനാകാൻ ഇടയാക്കരുതേ ദുഷ്ടരെ ലജ്ജിതരാക്കണമേ അവർ മൂകരായി പാളയത്തിൽ പതിക്കട്ടെ അസത്യം പറയുന്ന അധരങ്ങൾ മൂകമാകട്ടെ അവർ അഹന്തയോടും അവജ്ഞയോടും കൂടെ നീതിമാന്മാർക്കെതിരെ സംസാരിക്കുന്നു കർത്താവെ അങ്ങിയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ് തന്റെ ഭക്തർക്കു വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു അങ്ങിയിലഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു അങ് അവരെ മനുഷ്യരുടെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങിയുടെ സാന്നിധ്യത്തിന്റെ മറവിൽ ഒളിപ്പിച്ചു നിന്നാവചനങ്ങൾ ഏൽക്കാതെ അങ്ങിയുടെ കൂടാരത്തിൽ അവരെ മറച്ചുവച്ചു കർത്താവ് വാഴ്ത്തപ്പെടട്ടെ അക്രമിക്കപ്പെട്ട നഗരത്തിൽ എന്ന പോലെ ഞാൻ അസ്വസ്ഥനായിരുന്നു അവിടുന്ന് വിസ്മയകരമാം വിധം എന്നോട് കാരുണ്യം കാണിച്ചു അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെട്ടുവെന്ന് എന്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി എന്നാൽ ഞാൻ സഹായത്തിന് യാചിച്ചപ്പോൾ അവിടെ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ സ്നേഹിക്കുവിൻ അവിടുന്ന് വിശ്വസ്തരെ പരിപാലിക്കുന്നു അഹങ്കാരികളെ കഠിനമായി ശിക്ഷിക്കുന്നു കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ